പറ്റുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കാം, സംസാരിച്ചു.
ഓക്കെ. ബഹുമാനപ്പെട്ട എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സിനും നമസ്കാരം. അതോടൊപ്പം തന്നെ ഇന്ന് ഈ വാക്പുണ്യം പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട I T C leader Shiju P M sir, ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് രാജു കോയിക്കര. വീട് എറണാകുളം ജില്ലയിൽ പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്റെ മേഖല എന്ന് പറയുന്നത് ഞാനൊരു പൂജാ കാര്യങ്ങൾ ചെയ്യുന്ന ഹിന്ദു പുരോഹിതനാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു അവസരത്തിലേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു അവസരത്തിലേക്ക് കടന്നു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നമ്മുടെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ട്, ധാരാളം റിസൾട്ടുകളാണ് എന്റെ വീട്ടിൽ കിട്ടിയത്. കാരണം എന്റെ വൈഫിനാണ് ആദ്യമായിട്ട് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന് എല്ലാ മാസവും ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ധാരാളം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചതിന്റെ സൈഡ് എഫക്ട് കൊണ്ട് ധാരാളം ടോൺസിലൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം എല്ലാ മാസവും അദ്ദേഹത്തിന് വരുമായിരുന്നു. അങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ മാസവും അത് ഞങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോകും. അവിടെ നിന്ന് അത് മാറാതെ വരുന്ന സമയത്ത് ആലുവ ലക്ഷ്മി പോയി അഡ്മിറ്റ് ചെയ്ത് ആന്റിബയോട്ടിക് എടുത്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട ടി ടി രാജു സാറ്, നമ്മുടെ നാഷണൽ ടീം കോർഡിനേറ്റർ ആണ്. അദ്ദേഹത്തിനൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിൽ ഞാൻ മൊബൈൽ ചാർജ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒത്തിരി ഈ നമ്മുടെ എലമെന്റ്സ് പ്രൊഡക്ട്സുകളിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഇത് എന്ത് മരുന്നുകളാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് മരുന്നുകളല്ല, ഇത് ആയുർവേദ ഫുഡ് സപ്ലിമെന്റ്സ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത് എന്ത് രോഗത്തിന് കഴിക്കാനുള്ളതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് രോഗം വന്ന് കഴിക്കാനുള്ളതല്ല, രോഗം വരാതിരിക്കാനും വന്ന രോഗത്തെ മാറ്റാനും സഹായിക്കുന്ന ആയുർവേദ ഫുഡ് സപ്ലിമെന്റ്സ് ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്റെ വൈഫിന് എല്ലാ മാസവും ഇങ്ങനെ ടോൺസിലൈറ്റിസ് വന്ന് ഞങ്ങൾ ആന്റിബയോട്ടിക് എടുക്കാറുണ്ട്, അപ്പൊ അതിന് എന്ത് പ്രൊഡക്റ്റ് കഴിച്ചാൽ അത് മാറ്റാൻ പറ്റും എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം അതൊരു കവചപ്രാശം ഒരു കഫിനിലും ഒരു ബ്ലഡ് പ്യൂരിഫയർ ഒരു ബിലോ തേർട്ടി സെവൻ സ്വാമി കൊടുക്ക് എന്ന് പറഞ്ഞു. ഞാനത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് എന്റെ ഭാര്യ ആദ്യം തന്നെ പറഞ്ഞു, ഞാനിത് കഴിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അവൾക്ക് അതിനെപ്പറ്റി അറിയില്ലാത്തതുകൊണ്ട്. ഞാൻ പറഞ്ഞു, ഇത് ആയുർവേദമാണ്, ഇത് ഇത് കഴിച്ചുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും നിനക്ക് ഉണ്ടാവില്ല, ഇനി ഒരുപക്ഷെ ഗുണം കിട്ടിയില്ലെങ്കിലും ദോഷം വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിർബന്ധിച്ചു കഴിപ്പിച്ചു. ഇത് കഴിച്ചിട്ട് നിനക്ക് മാറിയില്ലെങ്കിൽ ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്തായാലും അത് കഴിച്ചു. പിന്നെ ഇതുവരെയും അങ്ങനെ ഒരു ടോൺസിലൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം ഇന്ന് അഞ്ചു വർഷമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന് കിഡ്നി സ്റ്റോൺ വന്നു. കിഡ്നി സ്റ്റോൺ വന്ന സമയത്ത് എറണാകുളം ലിസി ചെന്നു. കാരണം ശക്തമായ വയറുവേദന വന്നു. അപ്പൊ എന്താണെന്ന് അറിയാനായിട്ട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഡോക്ടർ സ്കാൻ ചെയ്ത് പറഞ്ഞു കിഡ്നിയിൽ സ്റ്റോൺ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ സർജറി ചെയ്തു. സർജറി ചെയ്ത് ആ ഉള്ളില് കിഡ്നിയിൽ പൊടിച്ച കല്ല് പുറത്തു പോകാനായിട്ട് ട്യൂബ് ഇടുമായിരുന്നു. അങ്ങനെ ട്യൂബ് ഇട്ട് തിരിച്ചു വന്നു. ഒരു മാസം കഴിഞ്ഞ് ട്യൂബ് എടുത്ത് കളയാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ട്യൂബ് എടുത്ത് കളയാൻ ചെന്നു. ട്യൂബ് എടുത്ത് കളഞ്ഞ് പിറ്റേ ദിവസം വീട്ടിൽ വന്നതിന് ശേഷം അതിശക്തമായ വയറുവേദന വന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എന്നെ ഇനി ആശുപത്രി കൊണ്ടുപോകണം, കാരണം ഡോക്ടർ സർജറി ചെയ്ത കത്രി എങ്ങാനും ഉള്ളിൽ വെച്ച് മറന്നു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടറോട് ചെന്നപ്പോ തന്നെ വൈഫ് ചോദിച്ചു, സാർ ഇന്നലെ സർജറി ചെയ്ത കത്രി എങ്ങാനും വയറിനകത്ത് വെച്ച് മറന്നു പോയിട്ടുണ്ടോ, എനിക്ക് വേദന സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഞാൻ മോളെന്നെ പേടിപ്പിക്കില്ല, ഞാൻ ഒന്ന് സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത ഫിലിം കാണിച്ചിട്ട് പറഞ്ഞു, മോളെ കത്രി ഒന്നും ഇതിനകത്തില്ല, മോളുടെ കിഡ്നിയിൽ വീണ്ടും സ്റ്റോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവള് തന്നെ ഡോക്ടറോട് ചോദിച്ചു, സാറേ ഇപ്പൊ സർജറി ചെയ്തിട്ട് അധികം നാളായില്ലല്ലോ, വീണ്ടും എന്താ സ്റ്റോൺ വന്നതെന്ന് ചോദിച്ചപ്പോ അത് മോളുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്, അതുകൊണ്ട് വെള്ളം ധാരാളം കുടിക്കുക, കൂടാതെ കാൽഷ്യം ഫുഡുകൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞു. അതായത് പാല്, തൈര്, മോര്, തക്കാളി, വെണ്ടയ്ക്ക, ക്യാപ്സിക്കം, കാബേജ്, കോളിഫ്ലവർ ഇങ്ങനെയുള്ള ഫുഡുകളെല്ലാം കാൽഷ്യം അടങ്ങിയ എല്ലാ ഫുഡുകളും ഒഴിവാക്കാൻ പറഞ്ഞു. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു വെജിറ്റേറിയൻ ഫാമിലി, ഒരു തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഇല്ലാതെ നമുക്കൊരു സാമ്പാർ പോലും വെക്കാൻ പറ്റാ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇതെല്ലാം കേട്ട സമയത്ത് അവൾക്ക് ഭയങ്കര വിഷമായി. കാരണം ഞാൻ കാരണം മറ്റുള്ളവർക്ക് പോലും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണല്ലോ എന്ന് വിചാരിച്ചു, ഭയങ്കര വിഷമിച്ചു. എന്നാലും ഞങ്ങള് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് കാൽഷ്യം ഈ സ്റ്റോൺ ആയതുകൊണ്ട് ഡോക്ടർ ഞാൻ തരുന്ന ഗുളിക മേടിച്ച് നിങ്ങൾ കഴിക്കുക, എന്നിട്ടും കുറഞ്ഞില്ലേ നമുക്ക് വീണ്ടും സർജറി ചെയ്യാന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങള് ഫാർമസി കയറാതെ ഡോക്ടറുടെ ഗുളികയൊന്നും മേടിക്കാതെ നേരെ പള്ളിക്കര വന്നു. ഈ ടി ടി രാജു സാറിന്റെ അടുത്ത് വന്നു ചോദിച്ചു. കാരണം അദ്ദേഹം ഈ ടോൺസിലൈറ്റിസിന്റെ പ്രൊഡക്റ്റ് വന്നപ്പോൾ റിസൾട്ട് കിട്ടിയോണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ കിഡ്നി സ്റ്റോൺ എന്ന് പ്രൊഡക്റ്റ് ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനൊരു യൂറി ഫ്ലഷ് ക്യാപ്സൂളിൽ ലിക്വിഡും കൊടുത്ത സമയം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് വാങ്ങി ഉപയോഗിച്ചു. എന്തായാലും ഒരാഴ്ച കൊണ്ട് തന്നെ വേദന ശക്തമായിട്ട് കുറഞ്ഞു. ശക്തമായി വേദന കുറഞ്ഞ സമയത്ത് ഞങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടി ഞങ്ങൾ തൃപ്പൂണിത്തുറ പോയി സ്കാൻ ചെയ്ത് നോക്കി. കിഡ്നി സ്കാൻ ചെയ്തപ്പോൾ കിഡ്നി ക്ലീൻ എന്നാണ് അതിനകത്ത് കണ്ടത്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടി. എങ്കിൽ പോലും ഞാൻ ഈ ഒരു അവസരത്തിലേക്ക് കടന്നു വന്നില്ല. കാരണം എന്റെ മേഖല പൂജാ കാര്യങ്ങളായതുകൊണ്ട് ഞാൻ വളരെ താമസിച്ചു. കാരണം ഇതിലേക്ക് വരാൻ, കാരണം ഇത് ഞാനിത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ധരിക്കും എന്നുള്ളൊരു ചിന്താഗതി എന്റെ മനസ്സിൽ തോന്നിയുകൊണ്ട് ഞാനത് പറയാതെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയ സമയത്ത് വീണ്ടും അദ്ദേഹത്തിനൊരു പ്രശ്നം വന്നു. താടിയെല്ല് തേയ്മാനം, അതായത് താടിയെല്ലിന് ഭയങ്കര വേദന വന്നു. വേദന വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചിലപ്പോൾ പുതിയ പല്ല് മുളയ്ക്കണമായിരിക്കും, വായ തുറക്കാൻ പറ്റുന്നില്ല, വായിക്ക് ഭയങ്കര വേദനയാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, പുതിയ പല്ല് അണപ്പല്ല് വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, നീ ഒന്ന് ക്ഷമിക്കും, ഒരാഴ്ച കൊണ്ട് നോക്കാം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വായ തുറക്കാൻ പറ്റുന്നില്ല, ശക്തമായ വേദനയായി, ചെവിയുടെ പുറകിലും തലയുടെ പുറകിലും ഒക്കെ വേദനയായ സമയത്ത് ഇനി എന്നെ ആശുപത്രി കൊണ്ടുപോകണം, ഇനി എന്റെ വായിൽ വല്ല ക്യാൻസർ ആണോ, കാരണം നിങ്ങൾ എന്നെ ചികിത്സിച്ച് മടുക്കുള്ളൂ, എന്നും എന്നും എന്നെ ആശുപത്രി കൊണ്ടുപോയി നിങ്ങൾക്ക് പത്ത് പൈസ കിട്ടിയാൽ എന്നെ ചികിത്സിക്കാനുള്ളൂ എന്ന് പറഞ്ഞ് അവള് കരയുമായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും ലിസി കൊണ്ടുപോയി. ലിസി ചെന്നപ്പോ ഇ എൻ ടി ഡോക്ടറെ കാണിച്ചു. ഇ എൻ ടി ഡോക്ടറെ കാണിച്ച സമയത്ത് ഇ എൻ ടി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, പല്ലിന് ഒരു പല്ല് ഒടിഞ്ഞിരിക്കണ പോലെ ഒരു തോന്നുന്നുണ്ട്, അതുകൊണ്ട് വേദന കുറയാതെ നമുക്കത് എടുത്തു കളയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വേദന കുറയാനായിട്ട് ഞാനൊരു ഗുളിക തരാം, അത് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വരാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തേക്ക് ആ ഗുളികയൊക്കെ മേടിച്ച് നമ്മൾ കഴിച്ചു. കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് ചെന്നു. ചെന്ന സമയത്ത് ഡോക്ടർ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ വേദന എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, വേദനയ്ക്ക് യാതൊരു കുറവില്ലാന്നോ. അപ്പൊ ചോദിച്ചു, ഞാൻ തന്ന ഗുളിക നിങ്ങൾ കഴിച്ചില്ലേന്ന് ചോദിച്ചു. അപ്പൊ കഴിച്ചു, എന്നിട്ട് വേദന കുറഞ്ഞില്ലേന്ന് ചോദിച്ചു. പറഞ്ഞു കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു, മോനെ ഇത് പല്ല് ഒടിഞ്ഞിരിക്കണമല്ല, താടിയലിന് തേയ്മാനം സംഭവിച്ചേക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ഭാര്യ ശരിക്കും പറഞ്ഞ ഡോക്ടറോട് തന്നെ ചോദിച്ചു, കാരണം മുപ്പത്തിമൂന്ന് വയസ്സിൽ എന്റെ താടിയിൽ തേഞ്ഞു പോയാൽ ഞാനിനി എന്ത് ചെയ്യും ഡോക്ടറെ മുന്നോട്ട്? കാരണം എന്റെ ചേട്ടന്റെ അമ്മയ്ക്കും എൺപത്തെട്ട് വയസ്സുണ്ട്, അമ്മയ്ക്കും യാതൊരു കുഴപ്പമില്ല, എന്റെ ഈ മുപ്പത്തിമൂന്ന് വയസ്സിൽ താടിയിൽ തേഞ്ഞു പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഞാൻ പെയിൻ കില്ലർ തരാം, പെയിൻ കില്ലർ നിങ്ങൾ കഴിച്ചിട്ടും കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. കാരണം പെയിൻ കില്ലർ കഴിച്ച കിഡ്നി അടിച്ചു പോകുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ തന്നെ പെയിൻ കില്ലർ വാങ്ങാതെ നേരെ അവിടുന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ടി ടി രാജു സാറിന്റെ ഷോപ്പിൽ വന്നിട്ട് ചോദിച്ചു, സാറേ ഈ താടിയലിന് വേദനയ്ക്ക് പറ്റിയ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് പറ്റിയ ഒരു പ്രോഡക്റ്റ് എൻ്റെ അടുത്തില്ല. ഒരു നിങ്ങളൊരു കാൽഷ്യം എന്ന് പറഞ്ഞൊരു ഗുളിയുണ്ട്, അതൊന്ന് കഴിച്ചു നോക്ക്, വേദന കുറയോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല, എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ചിലപ്പോൾ കാൽഷ്യം കുറവ് കൊണ്ട് സംഭവിക്കാനാണെങ്കിൽ ചിലപ്പോൾ അതൊരു പക്ഷെ കുറഞ്ഞേക്കാന്ന് പറഞ്ഞു. എന്തായാലും സാറിന്റെ വാക്ക് വിശ്വസിച്ച് ഞങ്ങളത് വാങ്ങി ഉപയോഗിച്ചു. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ ശേഷം വേദന വീണ്ടും വേദന ഒട്ടും പിന്നെ ഉണ്ടായിട്ടില്ല. ഇതുവരെ പിന്നെ ആ താടിയലിന്റെ പ്രോബ്ലം, ആ വേദന നമുക്കുണ്ടായിട്ടില്ല. ഇവിടെ നമുക്ക് സംഭവിച്ചെന്താന്ന് വെച്ചാല്, ആ കിഡ്നി സ്റ്റോൺ വന്ന സമയത്ത്, രണ്ടാമത് സ്റ്റോൺ വന്ന സമയത്ത് ഡോക്ടറെ കണ്ട സമയത്ത് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, കാൽഷ്യം ഫുഡ് മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം. ഈ കാൽഷ്യം ഫുഡ് ഒഴിവാക്കിയ സമയത്ത് നമ്മുടെ ശരീരത്തിലെ കാൽഷ്യം ഡെഫിഷ്യൻസി വന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. പക്ഷെ ഡോക്ടർക്ക് അത് മനസ്സിലായില്ലെങ്കിലും നമ്മുടെ ടി ടി രാജു സാർ പറഞ്ഞു ചിലപ്പോൾ ഒരു കാൽഷ്യം കുറവ് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം തന്ന കാൽഷ്യം എന്ന് പറഞ്ഞ ക്യാപ്സ്യൂൾ കഴിച്ചപ്പോൾ ഇന്ന് വരെയും പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ നല്ല നല്ല റിസൾട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത് സാർ എന്നോട് പറഞ്ഞൊരു കാര്യം, സ്വാമി ഇത് ഒത്തിരി റിസൾട്ട് ഭാര്യയ്ക്ക് കിട്ടിയതല്ലേ, ഇത് മറ്റുള്ളവർക്കൊന്ന് എത്തിച്ചു കൊടുത്താൽ ധാരാളം ആളുകൾക്ക് ഒരു ഗുണമായിരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം വിചാരിച്ചു ഇത് നമ്മൾക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മറ്റുള്ളവർക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആരോടും പറയാൻ മടിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ട്രെയിനിങ് വന്നു, പ്രോഡക്റ്റിന് ട്രെയിനിങ് വന്ന സമയത്ത് സാർ പറഞ്ഞു ഭാര്യ കഴിച്ച പ്രോഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, അതുകൊണ്ട് ട്രെയിനിങ് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത സമയത്താണ് എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് വന്നത്. കാരണം ട്രിച്ചുറേഷൻ എന്ന് പറയുന്ന മെത്തേഡിലൂടെ ഔഷധ സസ്യങ്ങൾ എക്സ്ട്രാക്ട് വേർതിരിച്ചുണ്ടാക്കുന്നതാണെന്നും കൂടാതെ ലോകാരോഗ്യ സംഘടനയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും അംഗീകരിച്ച ഉൽപ്പന്നമാണെന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് കുറച്ച് കോൺഫിഡൻസ് കൂടി. അങ്ങനെ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ചു. ഞാൻ ധാരാളം ആളുകളിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിച്ച സമയത്ത് എന്റെ നാട്ടിൽ തന്നെ കുട്ടികളില്ലാതിരുന്ന പയ്യൻ, അവൻ കല്യാണം കഴിച്ചൊരു അഞ്ചു വർഷത്തോളമായിട്ട് കുട്ടികളില്ല അവന്. അപ്പൊ അവൻ മൂവാറ്റുപുഴ സഫൈന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടെന്ന സമയത്ത് അവൻ പറഞ്ഞു ഞാൻ വാങ്ങി ഉപയോഗിക്കാൻ ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങി ഉപയോഗിച്ചു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും നാളെ എന്റെ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞു, ഭാര്യയും ഭർത്താവും കൂടി. കാരണം ആർക്കാണ് കംപ്ലൈന്റ് എന്നൊന്നും അറിയാനായിട്ട്. പ്രത്യേകിച്ച് പിറ്റേ ദിവസം തന്നെ അവർ രണ്ടുപേരും വന്നു. ആ പെൺകുട്ടിയോട് ചോദിച്ച സമയത്ത് പീരീഡ് കറക്റ്റ് ആണ്, പി സി ഒ ഡി ഇല്ല, അതുപോലെ തൈറോയിഡ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ തന്നെ പറഞ്ഞു എനിക്കാണ് പ്രശ്നം ചേട്ടാ, എനിക്ക് കൗണ്ട് കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു മാനശക്തിമാനും ഒരു സ്പൈറലിനും കൊടുത്തു. ഇരുപത്തിയേഴാം ദിവസം അവൻ എന്നെ ഫോൺ വിളിച്ചു, ചേട്ടാ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഷർട്ട് മാറിയിട്ട് ആദ്യം വിളിക്കുന്ന ചേട്ടനെയാണെന്ന് പറഞ്ഞു. ആ വാക്കാണ് അവൻ പറഞ്ഞത്. എന്താന്ന് ചോദിച്ചു. എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് ഭാര്യ സ്കാൻ ചെയ്ത സമയത്ത് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു മൂന്ന് വർഷത്തോളം സഫൈന്റെ ട്രീറ്റ്മെന്റ് ചെയ്തു. അഞ്ചു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവർ വേറെ ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെന്റ് ചെയ്തത്. അവിടുന്ന് റിസൾട്ട് കിട്ടാത്തതുകൊണ്ടാണ് മൂന്ന് വർഷമായിട്ട് സഫൈന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അവിടെ ചെയ്തിട്ടും കിട്ടാത്ത റിസൾട്ട് ഒരു ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് കഴിച്ചപ്പോൾ കിട്ടിയപ്പോ എനിക്കൊരു കോൺഫിഡൻസ് കൂടി. കാരണം ഞാൻ ഡോക്ടറല്ല, ഇവിടെ പ്രഗത്ഭരായ ഡോക്ടർമാർ കൊടുത്ത മരുന്നുകൾ കഴിച്ചിട്ട് പോലും ഈ റിസൾട്ട് ഉണ്ടാവാത്ത നമ്മുടെ ഒരു ഉൽപ്പന്നം കൊടുത്തപ്പോൾ റിസൾട്ട് കിട്ടിയ സമയത്ത് എന്റെ കോൺഫിഡൻസ് കൂടി ഞാൻ പിന്നീട് ധാരാളം ആളുകൾക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അങ്ങനെ ധാരാളം ആളുകൾക്ക് മുട്ടുവേദന, സന്ധിവാതം, ആമവാതം, ഇങ്ങനെ ധാരാളം ആളുകൾക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടിയ സമയത്ത് കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് എന്റെ ഇപ്പോ എസ് ടി സി ലീഡറായി എന്റെ ലൈഫ് ലൈനായി പ്രവർത്തിക്കുന്ന മീര മാഡത്തിന്റെ ഒരു കെയർ ഓഫില് പത്ത് വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു കുട്ടി, അതായത് കുട്ടി സ്കൂളിൽ വെച്ച് ഫിക്സ് വന്ന് കുഴഞ്ഞു വീണ ഒരു ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്. അപ്പോ ആന്റി പറഞ്ഞു ഞങ്ങളോട് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവർക്കൊന്ന് കൊടുത്തു നോക്കിയാലോ എന്ന് പറഞ്ഞ സമയത്ത് നമുക്കത് എത്രത്തോളം അത് ഫലവത്താവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായില്ല. കാരണം പത്ത് വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു കുട്ടിയല്ലേ. എന്തായാലും ജനീഷ് സാറും എന്റെ ഭാര്യയും, എന്റെ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ജനീഷ് സാറും എന്റെ ഭാര്യയും കൂടി പോയി കുട്ടിയെ കണ്ട സമയത്ത് കുട്ടി കട്ടിലേൽ ഇരിക്കുകയാണ്, നടക്കില്ല, ഞെട്ടലാണ്. അതായത് പെട്ടെന്ന് വിറ വിറയില് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും പ്രൊഡക്റ്റ് കൊടുത്ത റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്നും ഉറപ്പില്ല. എങ്കിൽ പോലും ആന്റി പറഞ്ഞ് നിർബന്ധിച്ച് അത് കൊടുപ്പിച്ചു. എന്തായാലും ഇരുപത്തിയൊന്നാം ദിവസം കുട്ടി നടക്കുന്ന വീഡിയോ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം പത്ത് വർഷമായിട്ട് പല ഹോസ്പിറ്റലുകളിലും ചികിത്സിച്ച് ഡോക്ടർ തന്നെ പറഞ്ഞു ഇനി ഒരിക്കലും ഈ കുട്ടി നടക്കില്ല, കാരണം കൈയും കാലൊക്കെ ശോഷിച്ചു പോയി. ആ മാത്രമല്ല ഈ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും ബന്ധത്തിൽ നിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് ഇത് ബ്ലഡ് റിലേഷൻ ആണ്, അതുകൊണ്ട് ഒരിക്കലും ഇതിന് നടക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ട് സാധിച്ചത്. അപ്പൊ അത്രയും മഹത്തരമായ ദൈവികമായ ഉൽപ്പന്നമാണ് നമ്മുടെ ഉൽപ്പന്നം. എന്തായാലും അതിനുശേഷം എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചേച്ചി, അവർ അവരുടെയൊക്കെ മകളെ കല്യാണം കഴിച്ചിട്ട് അവർക്ക് കുട്ടികളുണ്ടാവാൻ ബുദ്ധിമുട്ട് വന്നു. അപ്പൊ അവർക്ക് ആ കുട്ടിക്ക് ഓവുലേഷൻ വളരെ കുറവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഈ കുട്ടിക്ക് ഒരിക്കലും ഇനി കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു ന്യൂട്രി ലൈഫ് ഒന്ന് കൊടുത്തു നോക്ക് ചേച്ചി എന്ന് പറഞ്ഞു. എന്തായാലും ന്യൂട്രി ലൈഫ് മേടിച്ചു, ആ ചേച്ചി കൊടുത്തു. പക്ഷേ കുട്ടി ഉണ്ടായി. പക്ഷെ നമ്മളത് പിന്നീട് മറന്നുപോയിരുന്നു. പിന്നീട് ആ ചേച്ചിയെ നമ്മൾ മീറ്റിംഗിൽ കൊണ്ടുവന്ന സമയത്ത്, പള്ളിക്കര ഒരു മീറ്റിംഗിൽ വന്ന സമയത്ത് ആ ചേച്ചി ആ ചേച്ചി ഒന്ന് പരിചയപ്പെട്ട സമയത്ത് ആ ചേച്ചി എന്നെ പറയുന്നത്, എന്റെ മകള് ഈ പ്രൊഡക്റ്റ് കഴിച്ചാണ് എന്റെ മകൾക്ക് കുട്ടി ഉണ്ടായത്, ഇപ്പൊ ആ കുട്ടിക്ക് രണ്ടാമതും കുട്ടിയുണ്ടായി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഈ ഒരു ഉൽപ്പന്നം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ദൈവികമായ ഉൽപ്പന്നമാണ്. അങ്ങനെ ധാരാളം ആളുകൾക്ക് റിസൾട്ട് കിട്ടി. അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം, ഒരു വർഷം മുമ്പ് ഒരു ദിവസം വൈകുന്നേരം ഒരു ഏഴ് അഞ്ചു മണി കഴിഞ്ഞ സമയത്ത് എന്റെ വീട്ടിലേക്ക്, എന്റെ വീടിന്റെ അടുത്തൊരു പയ്യനാണ്, അവൻ ഓടി വന്നു, ചേട്ടാ എനിക്ക് കിഡ്നി സ്റ്റോൺ ആണ്, എനിക്ക് ഭയങ്കര വയറുവേദനയാണ്, എനിക്ക് അതിനുള്ള പ്രോഡക്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോ എന്റെ അടുത്ത സ്റ്റോക്ക് ഉണ്ടായില്ല. അപ്പൊ അവൻ പറഞ്ഞു എനിക്കിന്ന് രാത്രി ഫ്ലൈറ്റ് ആണ്, ഞാൻ നെതർലാൻഡിലെ ജോലി ചെയ്യണം, അപ്പൊ എനിക്ക് നെതർലാൻഡിലേക്ക് പോകാനാണ്, രാത്രി ഫ്ലൈറ്റ് ആണ്, ഞാനൊരു എട്ട് മണിക്ക് ഇവിടുന്ന് എയർപോർട്ടിൽ പോകും, അതിനു മുമ്പ് എനിക്ക് പ്രൊഡക്റ്റ് തരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരിക്കും എന്റെ അടുത്ത് പ്രൊഡക്റ്റ് ഇല്ല. അപ്പൊ ഞാൻ തമ്പി സാറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. തമ്പി സാറിന്റെ അടുത്തും രവീന്ദ്ര സാറിന്റെ അടുത്തും വിളിച്ചു ചോദിച്ചപ്പോ അവിടെ രണ്ട് സ്ഥലത്തും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് സ്ഥലത്തേക്ക് നമ്മൾ അവർ പറഞ്ഞു വിട്ടു. അവർ രണ്ട് സ്ഥലത്തും പോയി മേടിച്ചു. അവര് പ്രോഡക്റ്റ് മേടിച്ചു.
അവര് അന്ന് രാത്രി തന്നെ ആ പ്രൊഡക്റ്റ് കൊണ്ട് പോയി. അവിടെ ചെന്നതിന് ശേഷം അവൻ തിരിച്ചെന്നെ വിളിച്ചു, ചേട്ടാ പ്രൊഡക്റ്റിന്റെ എക്സ്പയർ കഴിഞ്ഞ പ്രൊഡക്റ്റ് ആണല്ലോ കിട്ടിയേക്കണേന്ന് പറഞ്ഞു. ഇവർക്ക് പോകാനുള്ള തിരക്കൊണ്ട് അത് നോക്കിയില്ല. അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു പോയ പ്രൊഡക്റ്റ് ആണ് കിട്ടിയേക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് കഴിച്ചോ, ഇത് ആയുർവേദമാണ്, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അവര് അവൻ അത് എന്റെ വാക്ക് വിശ്വസിച്ച് തന്നെ അത് കഴിച്ചു. ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് അവൻ വീണ്ടും നാട്ടിൽ വന്ന സമയത്ത് എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നു. ഇവിടെ അന്വേഷിച്ച് വന്ന വന്ന സമയത്ത് അമൃത ഹോസ്പിറ്റലിൽ അവൻ ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്. കാരണം രണ്ടാമത് പോകാനുള്ള ഫുൾ ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്തു. അപ്പൊ ലാബറട്ടറിയിൽ ഒത്തിരി റിസൾട്ടുകൾ, അതായത് ഒരു ഇരുപത്തിരണ്ട് റിസൾട്ടുകളാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. ഈ ഇരുപത്തിരണ്ട് റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, ചേട്ടൻ എന്ത് പ്രൊഡക്റ്റാണ് എനിക്ക് തരുന്നതെന്ന് വെച്ചാൽ ഞാനത് കഴിക്കാം, എനിക്ക് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഡോക്ടർ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള ഒരു ആസ്പിരിൻ എന്ന് പറഞ്ഞ ഒരു ഗുളിക തന്നിട്ടുണ്ട്, അത് ഞാൻ കഴിക്കണോ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് നീ കഴിച്ചോ, കുഴപ്പമില്ല. ആ പിന്നെ കുറെ റിസൾട്ടുകൾ ഇത് റിസൾട്ടിൽ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിനൊക്കെ ഞാൻ എന്താ കഴിക്കണം, എനിക്കിനി അലോപ്പതി കഴിക്കാൻ താല്പര്യമില്ല, ചേട്ടനെ എക്സ്പയർ കഴിഞ്ഞ ആ പ്രൊഡക്റ്റ് ആണെങ്കിലും അത് കഴിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്, അതുകൊണ്ട് എനിക്കിനി ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇത് ഞങ്ങള് ഞങ്ങളുടെ ലൈഫ് ലൈനായ അമൃതയിൽ ജോലി ചെയ്യുന്ന ഷൈനി മാഡത്തിന് ആ റിസൾട്ടുകളെല്ലാം ഇട്ട് കൊടുത്ത സമയത്ത് ഷൈനി മാഡം എല്ലാ റിസൾട്ടുകളും നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. അതനുസരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തു. എന്തായാലും നാൽപ്പത്തയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് അവന് ആവശ്യമാണ്. അപ്പൊ പ്രൊഡക്റ്റ് ആവശ്യം വന്ന സമയത്ത് ഇത്ര രൂപയാവുമെന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ അവൻ പൈസ തന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഈ ആയിരം രൂപ ഇപ്പൊ പിടിച്ചോ, ബാക്കി ഞാൻ ഇപ്പൊ തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞ് അവൻ ഫോണിലേക്ക് പൈസ ഇട്ട് തന്നു. നമ്മൾ ആ പ്രൊഡക്റ്റ് വാങ്ങിച്ചു, കൃത്യമായിട്ട് അവന് കൊടുത്തു. അവൻ എന്നിട്ട് അവൻ വാങ്ങിച്ചു വെച്ച പല അച്ചാറുകളും കൊണ്ടുപോകാൻ സാധിച്ചില്ല. കാരണം ഈ നാൽപ്പത്തയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് വന്ന സമയത്ത് നല്ലൊരു വെയിറ്റ് ഉണ്ട്,
ആ ഇന്നലെ ഒരാഴ്ച ആയിരുന്നു വെച്ചില്ല.
അങ്ങനെ നല്ലൊരു വെയിറ്റ് ഉണ്ടായി. അതുകൊണ്ട് അവൻ വാങ്ങിച്ച അച്ചാറുകളൊന്നും കൊണ്ടുപോകാതെ നമ്മുടെ പ്രൊഡക്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ടുപോയി. നമുക്ക് യാതൊരു പേപ്പറോ ബില്ലോ ഒന്നും കൊടുത്തയക്കേണ്ടി വന്നില്ല. അവൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടായില്ല, പ്രൊഡക്റ്റ് ഒക്കെ വളരെ സുരക്ഷിതമായിട്ട് ഇവിടെ എത്തി. അവനിപ്പോ നെതർലാൻഡിൽ നിന്ന് ഫീ ഫിൻലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണേന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അത്രയും നല്ല ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ കഴിയണമെന്നില്ല. പലരും ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി വെച്ചിട്ട് ഉപയോഗിക്കാത്ത ആളുകളുണ്ട്. ചിലർക്ക് ഉപയോഗിച്ച് ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് നിർത്തുന്ന ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഉൽപ്പന്നം ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു ദൈവികമായ ഒരു അനുഗ്രഹം ഉണ്ടാകണം. കാരണം ഇത് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഉൽപ്പന്നമാണ്. കാരണം നമ്മുടെ ഉൽപ്പന്നത്തിന് ഉള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഔഷധ സസ്യങ്ങളെ എക്സ്ട്രാക്ട് ചേർത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോ എക്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ അതിന് സാന്ദ്രത പറയുന്നതാണ്.
ഈ എന്തെങ്കിലും
ആ ആ ആ അപ്പൊ ഇത് സത്ത് ചേർത്തുണ്ടാക്കിയിരിക്കുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
എല്ലാരും പണിയില്ല, എന്റെ പണിയില്ല.
ആ ആരുടെ ഒരു മ്യൂട്ട് ഒന്ന് ഓഫ് ചെയ്യാമോ? നിങ്ങൾ സംസാരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട്. അപ്പോ സത്തെന്ന് പറഞ്ഞാൽ ജീവൻ എന്ന് പറയും. കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടുമ്പോഴാണ് സത്ത് പോയി സത്ത് പോയി എന്ന് പറയാ. പക്ഷെ ഇന്നത് പറഞ്ഞു പറഞ്ഞ് ചത്തുപോയി എന്നാ പറയുന്നത്. അപ്പോ നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന സത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ ജീവൻ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറഞ്ഞതുപോലെ ഔഷധ സസ്യങ്ങളിലുള്ള ആ സജീവ തന്മാത്രയ സത്തുക്കളെ മാത്രം വേർതിരിച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് നമുക്ക് വേഗത്തിൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് എന്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എന്റെ മകന്റെ കണ്ണിൽ കുരു വന്നു. കണ്ണിൽ കുരു വന്ന് ഞങ്ങള് ഗിരിധർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ എറണാകുളത്തെ കടവന്ത്രയിൽ അവിടെ പോയി ഡോക്ടറെ കാണിച്ചു. അവര് കുറച്ച് തുള്ളിമരുന്നുകളൊക്കെ തന്നു. അപ്പൊ ഇത് എന്റെ മോനെ സംബന്ധിച്ചൊരു സ്പെഷ്യൽ കുട്ടി ആയതുകൊണ്ട് അവന് ചെറുപ്പത്തിലെ ഉണ്ടായ സമയത്ത് തന്നെ അവന് ലേസർ തെറാപ്പി ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഹൈ എനർജി ഞങ്ങൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഡോക്ടറെ ഒന്ന് കാണിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ അതിനുള്ള തുള്ളിമരുന്നൊക്കെ തന്നു. പക്ഷെ ആ തുള്ളിമരുന്ന് ഒഴിച്ചിട്ട് അന്ന് കുറഞ്ഞില്ല. അങ്ങനെ വീണ്ടും വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടുത്തെ ഡോക്ടറെ കാണിച്ചിട്ട് അവിടുത്തെ ഡോക്ടർ തരുന്ന മരുന്നുകൾ കഴിച്ചിട്ട് കുറയാതെ വന്നപ്പോ ഡോക്ടർ തന്നെ പറഞ്ഞു അത് കീറിക്കളയാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഇവനെ ലേസർ തെറാപ്പി ചെയ്തത് അമൃത ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റൽ അമൃതയിൽ പോയി. അമൃതയിൽ ചെന്ന സമയത്ത് അന്ന് അന്നത്തെ ദിവസം രാവിലെ ഈ ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് മുടി വെട്ടിയായിരുന്നു. മുടി വെട്ടി ഷേവ് ചെയ്ത സമയത്ത് അതിന്റെ അലർജി ആണെന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ ഗ്യാസ് അടിക്കാൻ കയറിയ സമയത്ത് വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറക്കി നിർത്തണം. അങ്ങനെ ഇറക്കി നിർത്തിയ സമയത്ത് എന്റെ മോൻ ആ പമ്പിൽ വെച്ച് വളരെ കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയിലായി പോയി. അപ്പൊ വേഗം അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി കയറ്റി. അപ്പൊ ഡോ വൈഫ് പറഞ്ഞു ഇനി നമുക്ക് അമൃതയിലേക്ക് പോകണ്ട.
ഇവിടുന്ന് പോണതിന് മുമ്പ് ചൊറിച്ചില് തുടങ്ങിയായിരുന്നു.
അതെ, ദേഹത്തിന് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോ പറഞ്ഞു ഇനി നമുക്ക് എന്തായാലും ഹോസ് അമൃതയിലേക്ക് എത്തണ്ട, ഏറ്റവും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിക്കാം, കാരണം മോൻ ഇങ്ങനെ കുഴഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞു നമുക്ക് അമൃതയിലേക്ക് തന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നേരെ അമൃതയിലേക്ക് കൊണ്ടുപോയി. അമൃതയിലേക്ക് കൊണ്ടുപോയി കാഷ്വാലിറ്റി ചെന്ന് വേഗം പോയി നീ ചീട്ടെടുക്ക്, ഞാൻ കുട്ടിയെ ഇറക്കിക്കൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് മോനെ കൊണ്ട് വന്ന സമയത്ത് അവന് നടക്കാൻ പറ്റില്ല, അവന് കുഴഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥയായി പോയി. വേഗം ഞാൻ എടുത്ത് അവനെ തോളയിലിട്ടു. തോളയിലിട്ട് നേരെ ഹോസ്പിറ്റലിൽ അവിടെ എത്തിച്ചു. കാഷ്വാലിറ്റി കയറ്റി. അവിടെ നിന്ന് അങ്ങ് നടന്നകത്തേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് അവൻ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് അങ്ങ് വീഴാൻ തുടങ്ങിയ സമയത്ത് ഒരു ഡോക്ടർ അവിടെ നിന്ന് വരുന്നുണ്ടായി. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു, മോളെ വേഗം നിങ്ങളൊരു വീൽ ചെയർ എടുത്തിട്ട് ഇവനെ വേഗം ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ വീൽ ചെയർ എടുത്ത് വേഗം ആ ഡോക്ടർ തന്നെ അവിടെ ഇരുന്ന സ്റ്റാഫിനോട് പറഞ്ഞു ഒരു വീൽ ചെയർ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ വീൽ ചെയർ കയറ്റി മോനെ ഹോസ്പിറ്റലിലേക്ക് മറ്റേ കാഷ്വാലിറ്റി കയറ്റി. കാഷ്വാലിറ്റി കയറ്റിയ സമയത്ത് നമ്മുടെ ലൈഫ് ലൈൻസ് ആയ സുമാ മേഡവും അതുപോലെ തന്നെ ശാലിനി ഷൈനി മേഡം ഒക്കെ അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അവരോട് വിളിച്ചു പറഞ്ഞു. അവർ ആ സെക്കൻഡിൽ തന്നെ അവിടെ വന്നു എന്താണെന്ന് നോക്കി. അപ്പോ ഇവൻ ആകെ ബോധം മറിഞ്ഞു പോയൊരു അവസ്ഥയിലായി പോയി. അപ്പൊ ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ആ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ കയ്യിൽ ആന്റി അലർജിയും അതുപോലെ തന്നെ ബ്ലഡ് പ്യൂരിഫയർ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ട് പോയത്. കാരണം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവന് ദേഹത്തിന് ചൊറിച്ചിലുണ്ടായിരുന്നു. ഇതെന്താ ചൊറിച്ചിലെന്ന് നമുക്ക് മനസ്സിലായില്ല. അവിടെ ചെന്ന് ഡോക്ടർ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഡോക്ടർ പറഞ്ഞു, ചിലപ്പോ ഷേവ് ചെയ്തപ്പോ തേച്ച ആ ലോഷന്റെ അലർജി ആയിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാം, കാരണം ഇനി ഒരിക്കലും ഇതുപോലെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വീട്ടിൽ പോവാം. ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്, ചിലപ്പോൾ ജീവഹാനി വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. കാരണം ആളുടെ കണ്ണൊക്കെ മറഞ്ഞുപോയി, ആള് സംസാരിക്കില്ല, ആകെ ബോധക്ഷയത്തിലെ ബോധം ക്ഷയിച്ചൊരവസ്ഥയായിരുന്നു. അപ്പൊ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, ഞങ്ങള് ബ്ലഡ് പ്യൂരിഫയറും ആന്റി അലർജി എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ ഞാനിപ്പോ മരുന്നൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല, എന്തായാലും കുട്ടി പഴയൊരു അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, ചിലപ്പോ നിങ്ങൾ കൊടുത്ത ആ ഇതിന്റെ ഗുണമായിരിക്കാം ഒരു പക്ഷെ, എന്തായാലും നിങ്ങൾ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്റ്റി എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, വേണ്ട സാറേ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ടെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ പ്രൊഡക്റ്റുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ട് തന്നെ ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാതെ തിരിച്ചു വന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഇത് എഴുതി ഒപ്പ് വെച്ചിട്ടാണ് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ, കാരണം എന്തെങ്കിലും സംഭവിച്ച് കുട്ടിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവരുത്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ഞാൻ എഴുതി ഒപ്പ് വെച്ച് തരാന്ന് പറഞ്ഞ് എഴുതി ഒപ്പ് വെച്ച് കൊടുത്തു. എന്തായാലും ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. അപ്പൊ ഒരു മൂന്നാലഞ്ച് മാസമായി. അപ്പൊ നമ്മുടെ ആ പ്രൊഡക്റ്റിലുള്ള ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു ഡോക്ടർ നമ്മളെ ഭയപ്പെടുത്തിയിട്ട് പോലും നമ്മൾ ധൈര്യപൂർവ്വം അതിനെ ചെറുത്ത് നിന്നത് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ആ കോൺഫിഡൻസ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ അത് മാത്രമല്ല, എൻ്റെ അമ്മ കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് പെട്ടെന്ന് വൈകുന്നേര സമയത്ത് പെട്ടെന്ന് മിണ്ടാട്ടം മുട്ടിപ്പോയായിരുന്നു, സംസാരിക്കാതെ ആയിപ്പോയി. അപ്പൊ അമ്മയ്ക്ക് അന്ന് എം എൺപത്തെട്ട് വയസ്സുണ്ട്. ആ മിണ്ടാട്ടം മുട്ടി കഴിഞ്ഞ സമയത്ത് ഞാൻ എന്റെ ജ്യേഷ്ഠന്മാരെ എല്ലാം വിളിച്ചു പറഞ്ഞു, എന്റെ അമ്മ ആ അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, എല്ലാവരും ഒന്ന് വരാൻ പറഞ്ഞു. വന്ന സമയത്ത് എല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മൂന്നാമത്തെ ജ്യേഷ്ഠൻ പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് ഒന്ന് കൊടുക്കാം. അങ്ങനെ തലേ ദിവസം ഞാൻ ന്യൂട്രി ലൈഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ന്യൂട്രി ലൈഫ് എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമുക്ക് ചൂടുവെള്ളത്തിൽ കലക്കി അമ്മയ്ക്ക് കൊടുത്തു, ഒരു സ്പൂൺ കൊടുത്തു. അത് അമ്മ കഴിച്ചു. പക്ഷെ അമ്മയ്ക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അമ്മ അന്ന് രാത്രി സുഖമായിട്ടൊക്കെ ഉറങ്ങി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് രാത്രി ചെന്ന് നോക്കും. ചെന്ന് നോക്കുന്ന സമയത്ത് അമ്മയ്ക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ട് ഉറങ്ങി. രാവിലെ എന്ത് ചെയ്തെന്ന് വെച്ചാല് എന്റെ ഭാര്യ ഒരു കഷ്ണം പുട്ടുണ്ടാക്കിയിട്ട് അതിന്റെ കൂടെ രണ്ട് സ്പൂൺ ന്യൂട്രി ലൈഫ് കഴിക്കാൻ കൊടുത്തു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് അമ്മ ചോദിച്ചു, മോ പുള്ള എങ്ങടാ പോയടിന്ന് ചോദിച്ചു. അപ്പൊ തലേ ദിവസം പോലും ഞങ്ങൾ അമ്മയോട് ചോദിക്കുന്നതിന് അമ്മ എന്താ മിണ്ടാത്തെ മിണ്ടാത്തേന്ന് ചോദിച്ച സമയത്ത് അമ്മ രാവിലെ ഈ ന്യൂട്രി ലൈഫ് കഴിച്ചിട്ട് അമ്മ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എന്തിനാ എന്താണ് എന്നോട് മിണ്ടാത്ത മിണ്ടാത്ത, ഞാൻ എന്താ മിണ്ടണ്ടേടിന്ന് ചോദിച്ചു. അപ്പൊ പിന്നീട് അതിനുശേഷം അമ്മ തൊണ്ണൂറ്റിരണ്ട് വയസ്സിലാണ് മരിക്കണേ. അതുവരെ യാതൊരു പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ നമ്മള് ഈ പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ ന്യൂട്രി ലൈഫ്, ശരിക്കും പറഞ്ഞാൽ അവിടെ ശരിക്കും സംഭവിച്ചത് അമ്മയുടെ സോഡിയം കുറഞ്ഞു പോയതാ. പക്ഷെ ലോക്ക്ഡൌൺ സമയമാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയെ I C U കയറ്റും. I C U കയറ്റി കഴിഞ്ഞാൽ അന്ന് ശനിയാഴ്ച ദിവസമായിരുന്നു, ഞായറാഴ്ച എന്തായാലും ഡോക്ടർ ഇല്ല. അവിടെ മെഡിക്കൽ കോളേജ് ആയാലും ധാരാളം മെഡിക്കൽ സ്റ്റുഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ ശരിക്കും വന്ന അമ്മയെ ഏത് വിധത്തിലാണ്, കാരണം ഓരോ പഠിക്കുന്ന കുട്ടികളും വന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആക്കും. പിറ്റേ ദിവസം ഡോക്ടർ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പക്ഷെ അവശതയായി പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ I C U കയറ്റാതെ തന്നെ I C U കയറ്റാതെ തന്നെ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ കൊടുത്ത് നമുക്ക് അമ്മയെ പഴയൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് വലിയൊരു കാര്യമാണ്. എന്തായാലും അപ്പൊ ഡോക്ടറെ വിളിച്ച് ഞാൻ ചോദിച്ചു, സാറേ, അപ്പൊ അമ്മ അവിടുത്തെ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അമ്മ ഡോക്ടറെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഇങ്ങനെ അമ്മ ഇങ്ങനെ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി ഡോക്ടറെ എന്ന് പറഞ്ഞ സമയത്ത് ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വിറ്റാമിൻ ഗുളിക മേടിക്കുക, വിറ്റാമിൻ ഗുളിക മേടിച്ച് അത് തുറന്നിട്ട് അതിന്റെ പൊടി കളഞ്ഞിട്ട് ഉപ്പുപൊടി നിറച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ ഞാൻ ന്യൂട്രി ലൈഫ് എന്ന് പറഞ്ഞ ഫുഡ് സപ്ലിമെന്റ് കൊടുത്തു, അത് കൊടുത്തതിന് ശേഷം അമ്മ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്, അപ്പൊ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അതിന്റെ ആ ഇതൊന്ന് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അത് വാട്സപ്പ് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം തിരിച്ചെനിക്ക് റിപ്ലൈ ഇട്ടത്, നിങ്ങൾ കൊടുത്ത സാധനമാണ് സൂപ്പർ സാധനം, ഇത്രയും പ്രായമുള്ള അമ്മയെ ലോക്ക്ഡൌൺ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാതെ നിങ്ങൾ അത് കൊടുത്തുകൊണ്ട് നിങ്ങൾ അമ്മയെ രക്ഷിക്കാൻ പറ്റി, എന്തായാലും നല്ലൊരു ഉൽപ്പന്നമാണ് നിങ്ങൾ കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ അത്രയ്ക്ക് നല്ല ഉൽപ്പന്നമാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇത്രയും നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും അത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾക്ക് ആരോഗ്യം കൊടുക്കാനും സാധിച്ചത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമായിട്ടാണ് കരുതുന്നത്. എന്തായാലും ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട ഷിജു പി എം സാറിനും അതോടൊപ്പം തന്നെ എന്റെ ടീമിലെ എന്റെ ഗ്രേറ്റ് ലീഡേഴ്സ് ആയിട്ടുള്ള ജനീഷ് സാറ്, എന്നെ ഈ അവസരത്തിലേക്ക് ക്ഷണിച്ച നമ്മുടെ ടി ടി രാജു സാറ്, എന്റെ എല്ലാ ലൈഫ് ലൈൻസിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്പുണ്യം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ധാരാളം റിസൾട്ട്.